നിഹോൺ ഷോട്ടോക്കാൻ കരാത്തെ അസോസിയേഷന്റെ കേരള പ്രസിഡന്റായി സെൻസായി വിനോദ് കുമാറിനെ തെരഞ്ഞെടുത്തു. ജപ്പാനിലുള്ള വേൾഡ് ഗ്രാൻഡ് മാസ്റ്റർ കൈച്ചോ ടെക്കെ നനാവോഷിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഉൾപ്പെടെ ഒട്ടനവധി രാജ്യങ്ങളായ New Zealand, Indonesia, China, Japan, Qatar, UAE, Bahrain ഉൾപ്പെടെയുള്ള ഒട്ടേറെ രാജ്യങ്ങളിൽ നിഹോൺ ഷോട്ടോക്കാൻ എന്ന കരാത്തെ സംഘടന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലുള്ള അൻഷി കൽപേഷ് ഭഗവാന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും നിഹോൺ ഷോട്ടോക്കാൻ കരാത്തെ അസോസിയേഷൻ പരിശീലനം നൽകി വരുന്നു. കേരളത്തിലെ സംഘടനയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷവും അഭിമാനവും ഉണ്ടെന്ന് സെൻസായി വിനോദ് കുമാർ പറഞ്ഞു.
മറ്റൊരു പൊൻതൂവൽ എന്ന് പറയാൻ കഴിയുന്നത്, കഴിഞ്ഞ ഫെബ്രുവരി 19-ാം തീയതി മുതൽ 23-ാം തീയതി വരെ UAE-യിലുള്ള ഫുജൈറയിൽ വെച്ച് നടന്ന വേൾഡ് കരാത്തെ ഫെഡറേഷൻ്റെ കോച്ച് സെമിനാറിൽ WKFൻ്റെ അംഗീകൃത കോച്ചായി സെലക്ഷൻ ലഭിക്കുകയും ഏകദേശം 100-ൽ പരം രാജ്യങ്ങൾ പങ്കെടുത്ത വേൾഡ് കരാത്തെ ഫെഡറേഷൻ്റെ യൂത്ത് ലീഗ് കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കോച്ചായി പങ്കെടുക്കുവാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. ഇത് സ്പോർട്സ് കരാത്തെ ഡോ അക്കാഡമി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷവും അഭിമാനവുമുള്ള ഒരു നേട്ടമാണെന്ന് എടുത്തു പറയാതിരിക്കാൻ വയ്യ.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. തലശ്ശേരിയുടെ നഗരഹൃദയത്തിൽ ആഡംബരത്തിന്റെ വശ്യതയും രുചിയുടെ ഹൃദ്യതയുമായി ഹോട്ടൽ നവരത്ന ഇൻ. സുഗന്ധവ്യഞ്ജന നഗരിക്ക് നവരത്ന പ്രൗഢി. രുചിപ്പെരുമയുടെ ആതിഥ്യ മര്യാദയ്ക്ക് അന്താരാഷ്ട്ര നിലവാരം. South Indian, North Indian, Chinese, continental dishes. ലോകോത്തര നിലവാരത്തിലുള്ള റൂം സൗകര്യങ്ങളും സേവനങ്ങളും. കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം സൗകര്യങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone 9497360333.